ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്ന അടിപൊളി ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫിഷ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് ഏരിയോ സിലോപ്പിയോ കരിമീനോ അങ്ങനെ എന്ത് ഫിഷ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ, ഇതിന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു സിലോപ്പിയായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഈ മീനിനകത്തേക്ക് ഒന്ന് പിടിപ്പിച്ച് വെക്കാം കേട്ടോ. അരമണിക്കൂറോളം നമ്മൾ ഇത് മുളകും ഉപ്പൊക്കെ തിരുമ്മിയിട്ട് മാറ്റി വെക്കണം. എന്നാലാണ് ശരിക്കും ഇതിനകത്തേക്ക് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഉപ്പും മുളകൊക്കെ ഒന്ന് തിരുമ്മി മീനൊന്ന് അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഒരു 3/4 കിലോയുടെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 2 സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, പിന്നെ ഒരു തക്കാളി ഒരു വലിയതായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ കൊടംപുളിയായിട്ട് എടുത്തിരിക്കുന്നത്. ഈ കൊടംപുളി കുരു ചെറുതരായിട്ട് കീറിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പുളിവെള്ളമായിട്ട് ഒഴിക്കുന്ന, പുളി ഇട്ട് കൊടുക്കുന്നില്ല. പുളി ഇട്ട് കൊടുത്താൽ എല്ലാ സ്ഥലത്തേക്കും പുളി പിടിക്കില്ല. പിന്നെ ഇനി നമുക്കിനി വേണ്ടത് പൊടികളാണ്. എന്തൊക്കെ പൊടിയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി. ഇതിന് നല്ല കളറ് വേണം, അപ്പോൾ അതിന് നമ്മൾ കാശ്മീരി ചില്ലി ആയിട്ട് ചേർക്കുന്നത്. പിന്നെ ഫിഷ് മസാല നമുക്ക് വേണമെങ്കിൽ റെഡ് കളറ് ചേർക്കാം. അപ്പം ഞാൻ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ കുറച്ച് കടുകും ഉലുവയും കൂടി വേണം കേട്ടോ. ഇനി നമുക്ക് ആദ്യം പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിക്കാം. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കേട്ടോ മീൻ ഇടാനായിട്ട്. കാരണം ഇല്ലെങ്കിൽ മീൻ പൊളിഞ്ഞു പോകും. ഇനി പൊളിഞ്ഞു പോകുന്ന സംശയമുള്ളവരാണെങ്കിൽ 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ട് മീൻ പൊരിക്കുവാണെങ്കിൽ മീൻ ഒട്ടും പൊടിഞ്ഞു പോകില്ല കേട്ടോ. ഇല്ലെങ്കിൽ പപ്പടം പൊരിച്ച വെളിച്ചെണ്ണ ആണെങ്കിലും മീൻ പൊടിയൂല കേട്ടോ. പിന്നെ നമുക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനിൻ്റെ സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ മീൻ ഒത്തിരി ഒന്ന് വേകണ്ട, ഒന്ന് പൊരിച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ ഈ മീൻ നമുക്ക് പൊടിഞ്ഞു പോകാതെ കിട്ടും. ഇനി പൊരിക്കാതെ വേണമെങ്കിലും നമുക്ക് നേരിട്ട് വേണമെങ്കിലും കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതപ്പം എൻ്റെ ഒരു സൈഡ് വെന്തു, ഞാൻ 2 സൈഡും മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വേറെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ മാറ്റുന്നില്ല, ഇത് തന്നെയാണ് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റിൽ തന്നെ ഇതിനകത്തേക്ക് കടുകും ഉലുവയും പൊട്ടിക്കാം. ഞാൻ ഇപ്പോൾ കടുക് ഉലുവയും പൊട്ടിക്കുന്നില്ല. ഞാൻ പിന്നെ നേരിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടില്ല, 4 എണ്ണം മുഴുവനെ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു തക്കാളി, ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കാം. മീൻ കൂടുന്നതനുസരിച്ച് നമ്മൾ സവാളയും തക്കാളിയൊക്കെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് കുഴഞ്ഞു വന്നം അത്ര നേരം നമ്മൾ ശരിക്കും വഴറ്റി വേവിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും പകുതി വഴന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളകി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മുളക് പൊടി ഒരു സ്പൂണായിട്ട് ചേർത്തോളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇനി ചേർക്കുന്നത് കാശ്മീരി ചില്ലി, പിന്നെ ഫിഷ് മസാല. ഫിഷ് മസാല ഞാൻ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എരിവ് വേണ്ടവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി ഞാൻ ഇച്ചിരി അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല കളറുണ്ടാകാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളറ് ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകട്ടെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുകും ഉലുവയും കൂടി പൊട്ടിച്ച് ഒഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യത്തിൽ തന്നെ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാനിപ്പോഴാണ് ഒഴിച്ചത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ പുളിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ പുളിവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളമായിട്ട് ഒഴിക്കുവാണെങ്കിൽ നന്നായിട്ട് മീനിനകത്തേക്ക് പിടിക്കും. നമ്മൾ പുളി ഇടുമ്പോൾ ആ പുളി കഷ്ണമൊക്കെ എവിടെയാണ് കിടക്കണത് അവിടെ മാത്രമായിരിക്കും ആ ഗ്രേവിയിലേക്ക് പുളി പിടിക്കുകയുള്ളൂ. വെള്ളമായിട്ട് ഒഴിക്കുവാണെങ്കിൽ നന്നായിട്ട് മീനിനകത്തേക്ക് മസാലയിലേക്കൊക്കെ പുളി പിടിച്ചോളും. അപ്പോൾ നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തേണ്ട ഈ സമയത്ത് ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ പുളി ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും പുളി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതായത് ഈ സവാള ശരിക്കും ഒന്ന് വഴന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രേവി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ പൊടിഞ്ഞൊന്നും പോകാതെ നല്ല സെറ്റപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിയൊക്കെ ഒന്ന് ആ മീനിൻ്റെ പുറത്തേക്ക് ഒന്ന് തൂവി വെച്ച് കൊടുക്കാം. നന്നായിട്ട് മീനിൻ്റെ ഗ്രേവിയൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് മീനിനകത്തേക്ക് ഗ്രേവിയൊക്കെ ഇറങ്ങുള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇനി അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നമ്മൾ ഒരുപോലെ 5 മിനിറ്റ് വീതം മറിച്ചിട്ട് വേവിച്ച് കൊടുക്കണം. അതായത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം ആ ഗ്രേവി ഇതൊക്കെ ഫിഷ് മീനിനകത്തേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു ചെറിയ തല കഷ്ണം കൂടി ഇതിനകത്ത് ഇട്ടായിരുന്നു കേട്ടോ. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു തലയും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇഞ്ചി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും 5 മിനിറ്റ് വീതം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരമാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കാണ് ഇതിനകത്തേക്ക് പുളിയും ഉപ്പും എരിവും എല്ലാം പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കാം കേട്ടോ. കാരണം എങ്കിൽ അപ്പോഴത്തേക്ക് വേണം അത്രയും സമയം വേണം, ഏകദേശം 5-6 മണിക്കൂർ വേണം ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട്. എങ്കിലാണ് ഇതിനകത്ത് ശരിക്കും മസാലയൊക്കെ ഇറങ്ങുള്ളൂ. അത് ശേലക്കൊക്കെ ശരിക്കും മസാല ഇറങ്ങണമെങ്കിൽ ഒരു 5-6 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ചൂടാക്കിയിട്ട് കഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫിഷ് കറി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.